ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്ന് റാഗിപ്പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നല്ല ഇടിയപ്പം തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ റാഗിപ്പൊടി വീട്ടിലൊക്കെ ചിലവാതെ കിടക്കുന്നുണ്ടെങ്കിൽ ആർക്കും ഉണ്ടാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് രാവിലെയും രാത്രിയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള, അതായത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ നമുക്ക് ഈ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി വിഭവമാണ്. എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. ഏത് കറി ഉപയോഗിച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ റാഗിപ്പൊടി ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്രയും മടുപ്പായിരിക്കും, ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആർക്കും ഇഷ്ടപ്പെടും ചെയ്യൂ കേട്ടോ. അപ്പം നമുക്ക് കറി ഏത് കറി ഉപയോഗിച്ചും ഇത് കഴിക്കാവുന്നതാണ്. കറി പറ്റാത്തവർക്ക് തേങ്ങാപ്പാലോ സാദാ പാലും പഞ്ചസാരയും ചേർത്ത് അങ്ങനെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഹസ്ബൻഡ് പാല് പഞ്ചസാരയും മതി എന്ന് പറഞ്ഞ ആൾ അങ്ങനെയാണ് കഴിക്കുന്നത്. മക്കൾക്ക് പല പല രീതിയിലായിരിക്കും ഇഷ്ടം. നമ്മൾ നൂൽപുട്ടില്ലേ പാലും പഞ്ചസാരയും കഴിച്ച് അതുപോലെ കറി കൂട്ടി കഴിക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മളിതേ ഇതുണ്ടാക്കുന്ന രീതി കാണിക്കാം. ഞാൻ സാധാ പത്തിരിപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ള പത്തിരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇടിയപ്പത്തിന് നമ്മൾ പത്തിരിപ്പൊടി ഇല്ലേ, അതന്നെ എന്താണ് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടി. അത് ഒന്നര കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി നമ്മൾ പച്ചരിൻ്റെ പൊടിയാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇതേ ഒരു കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വീട്ടിൽ റാഗിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലവാകാൻ എളുപ്പമാണ് കേട്ടോ. അപ്പം ഗർഭിണിയൊക്കെ കിട്ടുന്ന റാഗിപ്പൊടി ഉണ്ടാവും, അപ്പോൾ അവരൊന്നും അങ്ങനെ കഴിച്ചോളുന്നുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കഴിക്കാൻ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ദേ ഞാനിത് ഒന്ന് തരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പാക്കറ്റല്ലേ, അപ്പം റാഗിപ്പൊടി ഒരു കപ്പ് നിറയെ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ തീരെ അറിയില്ല കേട്ടോ. നമ്മൾ മറ്റേ റാഗിപ്പൊടി ഒറ്റയ്ക്ക് വെച്ച് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ അത് മടുപ്പാണ് കഴിക്കാൻ, വലിയ ടേസ്റ്റൊന്നും കിട്ടൂല. ഇതാകുമ്പോൾ നമ്മൾ അങ്ങനെ അറിയുന്നില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂട്ടി തിന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ വെള്ളം അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ കാഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നിങ്ങളെ മനോധർമ്മം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതേ ഈ പത്തിരിപ്പൊടി റാഗിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കാഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇങ്ങനെയാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ ആർക്കും ഇടിയപ്പം പൊതുവേ ഇവിടുന്ന് എൻ്റെ താത്താരൊക്കെ വരുമ്പോൾ പറയാറുണ്ട് ഇടിയപ്പം അവർക്കൊക്കെ ഇങ്ങനെ വഴങ്ങാറില്ല, എളുപ്പം. എനിക്കാണെങ്കിൽ എളുപ്പത്തിലുള്ളൊരു വിഭവമാണ് കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ, വെള്ളം തിളച്ചിട്ടില്ല. എന്നാലും നമ്മൾ വെള്ളം കായുക എന്ന് പറയില്ലേ, വെള്ളം കാഞ്ഞ് കിടക്കുന്നുണ്ടെന്ന് പറയാം, അതുപോലെയാണ് തിളക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്ത് നമ്മൾ ഓഫാക്കിയാൽ മതി. എന്നാൽ നമ്മൾ ഈ പത്തിരിപ്പൊടി ഈ പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഇതൊരു തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. നന്നാക്കി മിക്സ് ചെയ്തെടുക്കണം ആദ്യം.
വെള്ളമൊക്കെ പാകമാണ്. അപ്പോൾ ഓരോ പൊടിക്കും വ്യത്യസ്ത വെള്ളമായിരിക്കും വേണ്ടി വരിക. അപ്പോൾ ഞാനൊരു മനോധർമ്മം അനുസരിച്ച് ഇങ്ങനെ അളവൊന്നും നോക്കാറില്ല, അങ്ങ് ഇട്ട് കൊടുക്കും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചുടുവെള്ളം എക്സ്ട്രാ എടുത്തിട്ടൊന്ന് മുക്കി വെച്ച് പോരായ്മ തോന്നുകയാണെങ്കിൽ അതിലേക്ക് അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. തിളക്കുമ്പോൾ കുറച്ച് ഏറെ വെള്ളം എടുത്തിട്ട് കുറച്ച് മുക്കി വെക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് പോരായ്മ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പോരായ്മ തോന്നുകയാണെങ്കിൽ ആ തിളച്ച വെള്ളം കുറച്ച് കാഞ്ഞ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതേ ഇതൊരു തട്ടിലേക്ക് ഈ ചൂടോടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചൂടോടെ തന്നെ നമ്മളങ്ങ് കുഴച്ചെടുക്കും വേണം കേട്ടോ. ഇനി നല്ലതുപോലെ അങ്ങ് കുഴച്ചെടുക്കാം. എന്നും പത്ത് അരി അരി കൊണ്ടുള്ള വിഭവങ്ങൾ മാത്രമാകുമ്പോൾ ഇതിലിങ്ങനെ ഇട കലർത്തി നമ്മൾ കൂടുതലും അരി ഭക്ഷണമാണല്ലോ കഴിക്കാറുള്ളത് അല്ലേ. ഇങ്ങനെ ഇട കലർത്തി കഴിക്കുമ്പം അത് വളരെ ഹെൽത്തി ആയിരിക്കും. അപ്പം ഒറ്റക്ക് റാഗിപ്പൊടി ഒറ്റക്ക് നമ്മൾ വെച്ച് അങ്ങ് കഴിക്കാനും കുടിക്കാനും ഇതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് ഇപ്പം നമ്മൾ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ച് കൊടുക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ ഒന്നും കൂടി. ഇനി നമ്മളിതേ ഇഡ്ഡലി തട്ടെടുത്തിട്ടുണ്ട്. തട്ട് നമ്മൾ ഇഡ്ഡലി തട്ടല്ല, നമ്മൾ ഇടിയപ്പത്തിൻ്റെ തട്ട്. അപ്പോൾ ഇത് ഇതിലൊക്കെ നമുക്ക് വെളിച്ചെണ്ണ പരട്ടി കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ രണ്ട് ഇടിയപ്പത്തിൻ്റെ ഈ പരന്ന എന്താണ് തട്ടും അതുപോലെ തന്നെ ഇഡ്ഡലി തട്ടില്ലേ, ഇഡ്ഡലി തട്ടും എടുക്കും കേട്ടോ. എന്നാൽ മാറി മാറി ഒന്നിങ്ങോട്ട് എടുക്കുമ്പോൾ അടുത്തതങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ എളുപ്പമാണ്. അപ്പോൾ രണ്ടിലും ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ എല്ലായിടത്തും ആദ്യം വെളിച്ചെണ്ണ പരട്ടി കൊടുക്കണം. പിന്നെ നമ്മളുടെ ഇടിയപ്പത്തിൻ്റെ ചില്ലില്ലേ, അതിലും വെളിച്ചെണ്ണ പരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ ചില്ല് ഇതിൻ്റെ ചില്ലല്ല, അത് കോടിയപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് ചെമ്പിൻ്റെ ചില്ല്, അത് നല്ല ചെറിയ ചെറിയ ഓട്ടയാണ്. അപ്പോൾ അത് ഇതിന് പാകാക്കി മുറിച്ച് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ കടയിൽ പോയിട്ട്. നല്ല ചെറിയ നൂലായിട്ട് കിട്ടുകയും ചെയ്യും. ആ ചെമ്പിൻ്റെ ചില്ലാകുമ്പോൾ നല്ല ചെറിയ നൂലായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ ഈ നൂൽപുട്ടിൻ്റെ അച്ഛന് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. അന്ന് അതുകൊണ്ടായിരിക്കും ഇത്രയും കാലം നിന്നത്.
കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ പീച്ചെടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ട് പീച്ചെടുക്കാൻ പറ്റും. ഒരു ടൈറ്റായിട്ടൊന്നും നിൽക്കൂല. നമ്മളിതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണ്ട, അത് അത് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക, ആ തേങ്ങൻ്റെ ആവി കൊള്ളുന്ന. അപ്പോൾ ഞാനൊന്ന് തേങ്ങ ഇങ്ങോട്ട് മറിച്ച് കൊടുത്തിട്ടുണ്ട്. എളുപ്പമാണ്, വേഗം കിട്ടും കേട്ടോ, അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അതുപോലെ തന്നെ അടുപ്പത്ത് വെച്ചാലും വേഗം പെട്ടെന്ന് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ആവും കേട്ടോ, വേഗം ആവുകയും ചെയ്യും. ഒന്ന് വാട്ടിയെടുത്തോണ്ട് തന്നെ മൂന്ന് തട്ടാണ്. ഒരു തട്ട് ഞാൻ എൻ്റെ ഇഡ്ഡലി ചെമ്പിൽ കൊള്ളൂലേ, അപ്പോൾ ഒന്ന് മുറിപ്പിച്ചതായിരുന്നു കേട്ടോ പണിക്കാർ ഇവിടെ വീട്ടിൽ വന്ന സമയത്ത്. അപ്പോൾ ഇതിൽ പാകമാവാൻ വേണ്ടിയിട്ട് മുറിപ്പിച്ചതായിരുന്നു. അപ്പോൾ ഇതേ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നാല് നാലെണ്ണം നാല് ഇടിയപ്പം ഞാൻ ഉണ്ടാക്കും കേട്ടോ. എന്താ വെച്ചാൽ ഒരു തട്ടിൽ രണ്ടെണ്ണം അങ്ങനെ മറ്റേ തട്ടത്ത് ഇങ്ങോട്ട് കമഴ്ത്തി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ നഷ്ടം ഞാൻ വരുത്താറില്ല. നാല് ഇടിയപ്പം തന്നെ ഞാൻ അതിൽ ഉണ്ടാക്കാറുണ്ട്. അത് മേലെ തട്ടിൽ അങ്ങനെ രണ്ടെണ്ണമാക്കി വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇതേ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. ഒന്ന് നെക്കി നോക്കുമ്പോൾ നമുക്കറിയാം ആ വെന്താൽ. അപ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിൽ ഞാൻ പീച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. കുറച്ച് വെള്ളം വെച്ചാൽ മതി, കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മ അടി വറ്റാതെ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇടിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഏത് കറി ഒഴിച്ച് നമുക്ക് കഴിക്കാം. പിന്നെ വെജോ നോൺ വെജോ അങ്ങനെ പറ്റുന്നവർക്ക് അങ്ങനെ കറി ഒഴിച്ച് കഴിക്കാം. അല്ലാതെ നമുക്ക് പഞ്ചസാര പാലോ തേങ്ങാപ്പാലോ പാലോ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കി നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒന്നാണിത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. ഹെൽത്തി ആണല്ലോ, നമ്മൾ കൂടുതലും അരി ഭക്ഷണം കഴിക്കുന്നവരാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതിങ്ങനെ കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്കിങ്ങനെ തട്ടിലും നമുക്കിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടെടുക്കാം, അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറ കൂടുതൽ വേഗം വേഗം ഉണ്ടാക്കുമ്പോൾ വേഗം ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതേ നമുക്ക് ഞാൻ അട്ടിക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും കൂടി കാണിക്കാം. അത് ഞാൻ വിടർത്തി കാ അത് വേഗം കിട്ടും കേട്ടോ, തീരെ പണിയില്ല. അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ദേ കണ്ടോ ഇതുപോലെ അങ്ങ് കിട്ടും. അങ്ങനെ രണ്ടെണ്ണം ആക്കിയും വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എളുപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.